Hi dear friends, welcome back to Ossum Life. നമ്മൾ കുറേ നാളുകളായിട്ട് നമ്മുടെ Ossum Life എന്ന യൂട്യൂബ് ചാനൽ വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ കുറേ തിരക്കുകളുണ്ടായിരുന്നു, പേഴ്സണലി കുറേ സിനിമകളുണ്ടായിരുന്നു, അതെല്ലാം ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു ഗ്യാപ്പായത് കാരണം എനിക്ക് പ്രത്യേകിച്ച് വീഡിയോസ് ഒന്നും എടുക്കാനുള്ളൊരു സമയമോ കാര്യങ്ങളോ കിട്ടിയിട്ടില്ല. പക്ഷേ ഇൻ ബിറ്റ്വീൻ നമുക്കിപ്പം ഒരുപാട് ഫ്രീ ടൈം കിട്ടിയിരിക്കുകയാണ്. അതുപോലെ തന്നെ യൂട്യൂബ് ചാനലിൽ ഒരുപാട് എൻക്വയറീസ് നമുക്ക് വരുന്നുണ്ട്. ഇപ്പം ചില സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുമോ, ഇപ്പം മൺസൂണൊക്കെ ആയില്ലേ, വയനാടിനെ പറ്റിയാണ് കൂടുതൽ എൻക്വയറീസും വരുന്നത്. കാരണം ഞാൻ വയനാടുകാരനായതുകൊണ്ട് വയനാടിൻ്റെ കൂടുതൽ കാര്യങ്ങൾ കുറച്ച് ഒഫീഷ്യലി എനിക്ക് പറയാനാകും. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ കുറേ എൻക്വയറി വന്നപ്പോൾ ഞാൻ ചിന്തിച്ചു, നമുക്ക് എന്തുകൊണ്ട് നമ്മുടെ ചാനൽ റീസ്റ്റാർട്ട് ചെയ്തുകൂടാ. അതുകൊണ്ട് ഇന്നു മുതൽ നമ്മുടെ Ossum Life എന്ന് പറഞ്ഞ ചാനൽ ലൈവ് ആകുകയാണ്. വളരെ സന്തോഷം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പം നിൽക്കുന്നത് ചുരം കയറി, അതായത് താമരശ്ശേരി ചുരം കയറി അതിൻ്റെ ഏറ്റവും ടോപ്പിലെ വ്യൂ പോയിന്റിലാണ്. നല്ല കോട മൂടിക്കിടക്കുന്ന, മഞ്ഞ് മൂടിക്കിടക്കുന്ന വ്യൂ പോയിന്റിൽ നിന്നിട്ടാണ് നമ്മൾ നമ്മുടെ സ്റ്റാർട്ടിങ് ചാനലിൻ്റെ റീസ്റ്റാർട്ട് നമ്മളിപ്പം തുടങ്ങുന്നത്. അപ്പം എന്തായാലും നിങ്ങളെല്ലാവരും കൂടെ വേണം. മെയിനായിട്ടും ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു ബാക്കപ്പ് വേണമല്ലോ. അപ്പം നമ്മുടെ ഇനി അങ്ങോട്ടുള്ള കുറച്ച് യാത്രകൾ നമുക്ക് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഡയമണ്ട് ബിൽഡേഴ്സാണ്. കാലിക്കറ്റ് ബേസ് ചെയ്തിട്ടുള്ള ഡയമണ്ട് ബിൽഡേഴ്സാണ്. അവർ വയനാട് ഒരുപാട് റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ കൺസ്ട്രക്ട് ചെയ്ത് വരുന്നു. അപ്പോൾ റീസെൻ്റായിട്ട് എനിക്ക് തോന്നുന്നു 2-3 മാസം കൊണ്ട് ഒരു പുതിയൊരു 3 സ്റ്റാർ കാറ്റഗറിയുള്ള റിസോർട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം വളരെ വയനാടിനെ സംബന്ധിച്ച് വയനാടിൻ്റെ ആ ഒരു മേഖലയൊക്കെ വളരെ തിരിച്ചറിയുന്ന, വയനാടിൻ്റെ ജിയോഗ്രഫിക്കൽ ഒക്കെ തിരിച്ചറിഞ്ഞ് കൺസ്ട്രക്ട് ചെയ്യുന്ന ഒരു ബിൽഡിംഗ് ടീം കൂടിയാണ് ഡയമണ്ട് ബിൽഡേഴ്സ്. അപ്പോൾ നമുക്കും നമ്മുടെ സ്പോൺസേഴ്സിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. സോ ഞാനത് പറഞ്ഞു എന്നേ ഉള്ളൂ. അവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. വെസ്റ്റേൺ ഗാർഡ്സിനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന വയനാടിൻ്റെ ആ ഒരു കവാടം ടോപ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പം ഇവിടെ വെച്ചുകൊണ്ട് നമ്മൾ അനൗൺസ് ചെയ്യാണ്. 2-3 സെഗ്മെൻറ്റ് നമ്മൾ ഇനീഷ്യലി ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നു. അതിലൊന്നാണ് കാസിൽസ് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന ഒരു സെഗ്മെൻറ്റ്. അതായത് ഇന്ത്യയിലെ കൊട്ടാര സദൃശമായ ബിൽഡിങ്ങുകളും വീടുകളും നിർമ്മിതികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുക. അതിലൂടെ നിങ്ങൾക്ക് ഇനിയൊരു കൺസ്ട്രക്ഷൻ ചെയ്യുമ്പോൾ, നിങ്ങളുടെ വീട് നിങ്ങൾ പ്ലാൻ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതൊന്ന് കുറേ നല്ല കാര്യങ്ങൾ അഡോപ്റ്റ് ചെയ്യാൻ പറ്റും. ഞാൻ അങ്ങനെയായിരുന്നു ഒരു 2 വർഷം മുമ്പ് എൻ്റെ വീട് ചെയ്തപ്പോൾ ഞാൻ അങ്ങനെ കുറേ കാര്യങ്ങളാണ് ഞാൻ അഡോപ്റ്റ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്കത് ഉപകാരപ്പെടും. അതുപോലെ തന്നെ കുറേ നല്ല വയനാടിൻ്റെ ഭംഗിയൊക്കെ നമുക്ക് അതിലൂടെ ആസ്വദിക്കാൻ പറ്റും. അതേപോലെ തന്നെ നമ്മൾ മറ്റൊരു സെഗ്മെൻറ്റും കൂടെ ഇൻ ബിറ്റ്വീൻ സ്റ്റാർട്ട് ചെയ്യുന്നു. അത് എക്സ്പ്ലോറിങ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു സെഗ്മെൻ്റാണ്. ഇന്ത്യ മൊത്തം നമുക്കൊന്ന് കറങ്ങാം. ഓക്കെ, അതിനുശേഷം നമുക്ക് ഇൻ്റർനാഷണൽ ട്രിപ്പും കാര്യങ്ങളൊക്കെ പോവാം. എന്തായാലും അടിപൊളിയായിരിക്കും. നമ്മൾ ഇന്ന് നമ്മുടെ ചാനൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ചുരത്തിൻ്റെ ഒരു ഭംഗി, അതായത് മൺസൂൺ കാലഘട്ടത്തിൽ നമ്മുടെ ചുരം എന്ന് പറയുന്നത് വേറൊരു വൈബാട്ടോ. നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റാത്തൊരു വൈബിലാണ് നമ്മുടെ ചുരം ഉണ്ടാവുക മൺസൂൺ ടൈമിൽ. കുറേയധികം വെള്ളച്ചാട്ടങ്ങൾ ഇങ്ങനെ ഒഴുകി വരുന്നത് കാണാം. അതുപോലെ തന്നെ ആ ഒരു മഞ്ഞ് കയറി കിടക്കുമ്പോഴുള്ള ഈ ഒരു വഴികളും അതിൻ്റെ ഒരു ഭംഗിയും എന്ന് പറയുന്നത് it's just amazing. കൊരങ്ങൻ കണ്ടോ തൻ്റെ കുട്ടികളെയൊക്കെ എടുത്തിട്ട് പോകുന്നത്? എന്ത് ഭംഗിയായിട്ടുള്ള ഒരു കാഴ്ചയല്ലേ. ഇതൊക്കെ ചുരത്തിൻ്റെ മാത്രം പ്രത്യേകതയാട്ടോ. ഇന്ന് വരെ ഒരു നാച്ചുറൽ ബ്യൂട്ടി മാറാത്ത ഒരു ഹൈ റേഞ്ച് മേഖലയാണ് നമ്മുടെ വയനാട്. ടൂറിസത്തിൻ്റെ ജസ്റ്റ് ബിഗിനിങ് ആയതേ ഉള്ളൂ. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ട്, കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. അപ്പം നിങ്ങളെല്ലാവരും കൂടെ വേണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ once again welcome back to Ossum Life. എല്ലാവരും കൂടെ ഉണ്ടാവുക, നമ്മുടെ സെഗ്മെൻറ്റ് വിജയിപ്പിക്കുക. Okay, take care.